133-ാം സങ്കീർത്തനം ഒന്നാം വാക്യം ഇപ്രകാരമാണ് പറയുക: സഹോദരർ ഏക മനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. വചനം പറയാണ്, എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. എന്തിനെക്കുറിച്ച് പറയുക? ഒരു കുടുംബത്തിലെ എല്ലാവരും ഒന്ന് ചേർന്ന് വസിക്കുന്നതിനെക്കുറിച്ചാണ് പറയുക. നിങ്ങൾ എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ നിങ്ങളുടെ കുടുംബം ഇങ്ങനെ ഒരു കുടുംബമായി തീരണമെന്ന്? പരസ്പരം സ്നേഹിച്ച് പ്രോത്സാഹിപ്പിച്ച് പരസ്പരം ധാരണയെ കഴിയണമെന്ന്. ഇന്ന് അച്ഛൻ ആ ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരെ, കുടുംബത്തിലുള്ളവരൊക്കെ ഒന്ന് ഹൃദയത്തോടൊന്ന് ചേർത്ത് പിടിക്കാവോ? നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടെങ്കിൽ, അവരടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അവരടുത്തൊന്ന് പോയി നിൽക്കാവോ? കരങ്ങളൊന്ന് പിടിക്കാവോ? അച്ഛൻ വലിയൊരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് എന്നിട്ടൊന്ന് കണ്ണുകളടയ്ക്കാം. നല്ലവനായ കർത്താവേ, ഈ കുടുംബത്തെയും ഈ കുടുംബാംഗങ്ങളെല്ലാം പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഇന്ന് വചനത്തിൽ പറഞ്ഞ പോലെ ഒരുമിച്ച് സ്നേഹത്തിൽ സന്തോഷത്തിൽ ജീവിക്കാനുള്ള ഒരു കൃപ ഇവർക്ക് കിട്ടട്ടെ എന്ന് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ കുടുംബത്തിലെ ഐക്യത്തെ തകർത്ത് കളയുന്ന ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ സാന്നിധ്യങ്ങൾ ഇവരുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ഈശോ നിന്റെ ധന്യനാമത്തിൽ അത് മാറ്റപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരസ്പര ധാരണയില്ലാത്ത അവസ്ഥകളുണ്ടെങ്കിൽ, പരസ്പരം സംസാരിക്കാത്ത അവസ്ഥകളുണ്ടെങ്കിൽ, പരസ്പരം വിട്ടുകൊടുക്കില്ലാത്ത അവസ്ഥകളുണ്ടെങ്കിൽ അതിൻ്റെ അരൂപികൾ നിന്റെ നാമത്തിൽ മാറ്റപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പരസ്പരം ബഹുമാനിക്കുന്നതിൽ ആരെങ്കിലും പുറകോട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, പരസ്പരം മൈൻഡ് ചെയ്യാത്ത അവസ്ഥകളുണ്ടെങ്കിൽ, മക്കളെ നോക്കില്ലാത്ത അവസ്ഥകളുണ്ടെങ്കിൽ, മാതാപിതാക്കളെ നോക്കില്ലാത്ത അവസ്ഥകളുണ്ടെങ്കിൽ കർത്താവെ നിന്റെ നാമത്തിൽ ആ മേഖലകളിൽ വിടുതലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ഈ നിമിഷം നിന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് ഈ കുടുംബാംഗങ്ങളെ കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഭിഷേകത്തിൻ്റെ അരൂപി, വിടുതലിൻ്റെ അരൂപി ഈ നിമിഷം ഈ കുടുംബാംഗങ്ങളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, നിന്റെ പരിശുദ്ധാത്മാവ് കടന്നു വന്നുകൊണ്ട് ഈ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തെ, വസ്തുവകകളെ, ഇവരുടെ ഭവനത്തെ, ഇവരുടെ സ്ഥലത്തെ എല്ലാം പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. നിന്റെ തിരുരക്തത്താൽ ഈ കുടുംബവും ഈ കുടുംബവും ബന്ധപ്പെട്ട എല്ലാ മേഖലകളും വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ രാത്രിയിൽ സമാധാനത്തോടെ, സന്തോഷത്തോടെ, ഐക്യത്തോടെ ഉറങ്ങാൻ ഇവർക്കിടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ പ്രഭാതത്തിൽ സന്തോഷത്തോടെ നിനക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിതത്തിലേക്ക് കടന്ന ഒരാളുടെ കൃപ ഇവർക്ക് ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.